കാഞ്ഞിരപ്പുഴ അമ്പംകുന്ന് അജ്മീർ ഫഖീർ ബീരാൻ ഔലിയ മഖാമിൽ അറുപതാമത് നേർച്ച ആഘോഷം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ. നേർച്ചയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി പേർ നേർച്ചയ്ക്കെത്തും. പൊറ്റശ്ശേരി കൊട്ടിലന്മാരെ രാജന്റെ വീട്ടിൽ നിന്നുള്ള അപ്പപ്പെട്ടിക്ക് പതിമൂന്നിന് വൈകിട്ട് മഖാമിൽ സ്വീകരണം നൽകും. തുടർന്നുള്ള ദിവസങ്ങളിലായി ആയിരക്കണക്കിന് വിശ്വാസികൾ മഖാമിലെത്തും. ദിക്ർ, ഖുറാൻ പാരായണം, മൗലീദ് എന്നിവയും വിശ്വാസികൾക്കായി പതിനാറിന് അന്നദാനവുമുണ്ടായിരിക്കും. ഗതാഗതക്കുരുക്ക് കുറയ്ക്കുന്നതിനായി കാഞ്ഞിരം തെങ്കര കനാൽ റോഡിൽ വലിയ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. സുരക്ഷിതമായി മഖാമിലെത്തുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ഇതിന് നാട്ടുകാരുടെയും വോളണ്ടിയർമാരുടെയും സഹകരണം ഉണ്ടാകുമെന്നും അമ്പംകുന്നിൽ ചേർന്ന സംയുക്ത യോഗം തീരുമാനിച്ചു. മഖാം president Fakhruddin Ambamkunnu, S I A K Sreejith, block panchayat member Nizamuddin Ponnamkode, Kabeer Ambamkunnu, Rashid Ambamkunnu, Balan Pottassery, Faisal Anamuli, കൊട്ടിലന്മാരെ രാജൻ, സുനിൽ അമ്പംകുന്ന് എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
നാനാഭാഗത്തു നിന്നും അതിവിപുലമായ പെട്ടികളോടുകൂടി ബഹുമാനപ്പെട്ട ഷെയ്ഖ് വീരാൻ ഔലിയ ഉപ്പാപ്പ തന്റെ ജീവിതകാലത്ത് മൂന്ന് വർഷത്തോളം ഈ നേർച്ച ഇവിടെ വെച്ചുകൊണ്ട് നടത്തിയിട്ടുണ്ട്.
അതിനെ പ്രത്യേകം പോലീസിനെ ക്ഷണിക്കുകയും ചെയ്ത ഇതിന്റെ എല്ലാ ഭാരവാഹികൾക്കും മണ്ണാർക്കാട് പോലീസിന്റെ പേരിൽ ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഞാൻ മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ ജോയിൻ ചെയ്ത ദിവസമായിരുന്നു അമ്പംകുന്ന് നേർച്ച ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യവും ഒരു മാസം മുമ്പ് ഫക്രു എന്റെ അടുത്ത്, സാറേ, നേർച്ച എത്ര പതിനഞ്ചാം തീയതിയാണ്, നമുക്കത് ഭംഗിയായിട്ട് നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത്, ഞാൻ അതിന് മുമ്പായിട്ട് തന്നെ ട്രാൻസ്ഫർ ആയിട്ട് ഇവിടുന്ന് പോവും, ഞാൻ ഇത് നടത്താൻ ഞാൻ ഉണ്ടാവില്ല, പുതിയ ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ആരുടെ നിമിത്തമാണെന്ന് അറിയില്ല, എല്ലാം വൈകി. അവസാനം ഈ നേർച്ച നടത്തേണ്ട ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഇതിന് നടത്തേണ്ട ഒരു ചുമതല അല്ലെങ്കിൽ ഇത് നിയന്ത്രിക്കേണ്ട ചുമതല വീണ്ടും എനിക്ക് തന്നെ വരികയാണ് ഉണ്ടായിട്ടുള്ളത്.